ഒന്ന്, രണ്ട്, മൂന്ന്.
കച്ചവടാണുള്ളത്.
നഷ്ട കച്ചവടമൊക്കെ പോയി.
ചെറിയ ബ്രെഡാണുള്ളത്.
തുടങ്ങല്ലേ?
ആരത്? ഇന്റതോ?
തുടങ്ങല്ലേ?
തുടങ്ങില്ല, ഇൻട്രോ ഒക്കെ എടുക്കട്ടെ.
ഇല്ല അല്ല.
ആണോ?
റെഡി വൺ തുടങ്ങിക്കണോ? ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
ഇന്ന് ഞങ്ങളൊരു challenge video ആയിട്ട് വന്നാണ്. എന്താന്ന് വെച്ചാല്
Bread eating challenge.
Bread eating challenge ആണ്. ഓരോരുത്തർക്ക് പത്ത് ബ്രെഡ് ഉണ്ട്. ഇതിലെല്ലാത്തിലും പത്ത് ബ്രെഡ് ഈച്ച് ഉണ്ട്.
ഒരു ക്ലാസ് വെള്ളമുണ്ട്.
എന്താണ് ടാസ്ക് എന്താന്ന് വെച്ചാല് ഓരോരുത്തർക്ക് കൊടുക്കണത് ഈ ക്ലാസ് ഫുള്ള് ചിന്തന വിധത്തിൽ വെള്ളം നിറച്ചു കൊടുത്തിക്കണ നാല് ക്ലാസ്സിലും. ഈ ഒരു ക്ലാസ് വെള്ളേ ഓൽക്കുള്ളൂ. പത്ത് ബ്രെഡ് തിന്നാലും തിന്നിട്ടില്ലെങ്കിലും ഇനി എക്സ്ട്രാ വെള്ളം നമ്മൾ ഓൽക്ക് കൊടുക്കൂല. ചിന്തിയാലും വേണ്ടില്ല, കളഞ്ഞാലും വേണ്ടില്ല. ഇതെങ്ങനെ തിന്നല് ഓലെ ഇഷ്ടമാണ്. ഒന്നെങ്കിൽ ചെറിയാപ്പൂന്റെ ഈ അളയാക്കാനെ നേക്ക് അറിയണ മുക്കി തിന്നാനാണ്. അതുപോലെ കയ്യിൽ നിന്നിട്ട് എന്തേലൊക്കെ കാട്ടിക്കോളും. പക്ഷെ അവിടെ വക്കേ
അട്ടിടണ്ടേ? അട്ടി റെഡിയാക്കണ്ടേ?
ഈ പത്തെണ്ണത്തിൽ രണ്ടെണ്ണേലും തിന്നു നമ്മള്.
ആ മൂന്നെണ്ണം കൊഴപ്പില്ല. പിന്നെന്താ പറയാ, നമ്മളെ തൊള്ളിയത്തെ വെള്ളം അതും പാടെ വലിച്ചെടുത്ത് പോണോണ്ട് നമ്മളെ തൊള്ളിയത്തെ വെള്ളം കഴിയും. ആരാ ഫസ്റ്റ് ഇട്ടുവോ?
എനിക്കോ എന്താ
ആ ചെറിയ അപ്പൊ പുറത്തും കൂടെ ആള് വന്നാ നിർത്തുന്നാണ് ഞങ്ങൾ സിറ്റ് ഔട്ടിന്നാണ് എടുക്കണത്. ഫസ്റ്റ് ഇട്ടുവോ?
ആള് വന്നാ ഞാൻ നിർത്താനുള്ള കാര്യം പറയാം.
ആ ഫസ്റ്റ് ഇട്ടുവോ?
ഏ ബേക്കുന്ന ഫസ്റ്റ് ചെയ്യാരം.
അളയാക്കാക്കോ?
ബേക്കൊന്നും ഫസ്റ്റ് കാരം.
ആ അപ്പൊ അപ്പൊ അത് ഞാൻ കൊണ്ടുപോവല്ലേ.
ഓ, എന്നാ പിന്നെ ഫസ്റ്റ്
അപ്പൊ ജയിച്ചിന ആൾക്ക് അഞ്ഞൂറ് റുപ്യ ക്യാഷ് പ്രൈസ് ഉണ്ട്. ഏഹ് ആയിട്ടെന്തും കാട്ടാം,
എവിടെ എന്നിട്ട്?
അത് തരുവോ?
അത് തരും.
ആ, എന്നാ.
അഞ്ഞ മനസ്സറിഞ്ഞ് തിന്നണം.
മന തിന്നാ ഞാൻ മനസ്സറിഞ്ഞിട്ട് തിന്നാനുള്ളൂ, അല്ല ഞാൻ തിന്നാനില്ല. എല്ലാം ഞാൻ മനസ്സറിഞ്ഞ തിന്നല്.
നിങ്ങളോ?
മനസ്സറിഞ്ഞു നിന്നു.
അഞ്ഞൂറ് കിട്ടും.
എന്ത് പത്തെണ്ണം തിന്നോ?
ആയിക്കോട്ടെ, നോക്കട്ടെ.
അപ്പൊ നമ്മള് തുടങ്ങല്ലേ?
തുടങ്ങാം.
അപ്പൊ
ഉമ്മ അവിടുന്ന് വല്യമ്മനെ റഫറാക്കി നിർത്തിയാലോ?
നമ്മ കളി കാണാണ്ടോ? ആ ഇവിടെ നിന്നോളി.
കാണുണ്ടോ അതിലെ? ഇത് കണ്ട സോഡിയം കുറയൊന്നുമില്ല, അങ്ങോട്ട് പോരി.
മമ്മ പ്രാങ്കിന് ശേഷം ക്യാമറ മുന്നിൽ വരുന്നില്ല.
ഇവിടുന്ന് പ്രാങ്ക് ചെയ്തിട്ട്
നിങ്ങൾ റെഡി വാ.
ഉമ്മായി കാണണ്ടോ? ഉമ്മായി കാണണ്ടോ?
ഒന്ന് രണ്ട് മൂന്ന് ആണ് പറഞ്ഞാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോടി, ഇങ്ങോട്ട് നോടി, ഇങ്ങോട്ട് നോടി.
ഇവിടുന്ന് സ്റ്റാ റെഡി
ഒന്ന് അപ്പൊ അവിടെ ഒക്കെ അറിയാം.
ഇത് കാണണ്ടോ?
അപ്പൊ രണ്ടെണ്ണമൊക്കെ തിന്നാല് മതി. അട്ടി കുടിച്ചിക്കണേ.
അങ്ങനല്ല, ഏ ഞാൻ അട്ടി റെഡിയാക്കി.
ആക്കാന്ന് കാട്ടിപ്പോ തന്നെ.
അമ്മമ്മ ഒന്ന് രണ്ട് മൂന്ന് പറഞ്ഞാണ്.
ഒന്ന്, രണ്ട്, മൂന്ന്.
വള്ളത്തിലൊക്കെ മുക്ക.
സന്നാ പേര് പോയിട്ട് ചോറുന്നുണ്ട്. വെള്ളം തിന്നാ പായസമൊക്കെ അല്ലേ ശരി? അപ്പൊ വെള്ളം തിന്നാതി.
എൻ്റെ എൻ്റെ ഒരുക്കാൻ കഴിഞ്ഞപ്പോ
പെണ്ണുങ്ങളല്ലേ?
ഓൻ എന്താ ഒരു ഒരു കട്ടെടുക്കണേ.
ഉം
അത് മൂന്ന് ചെറിയ കഴിയുള്ളൂ.
ഞാൻ ഞാൻ നിർത്തിട്ടോ, ഞാൻ നിർത്തിയിട്ട് ഒന്നിനെ ഒന്നെന്നെ കജിനുള്ളൂ.
അട്ടിയോളിട്ടാ.
നിങ്ങളൊക്കെ ഒരു തട്ടെടുക്കണേ. അഞ്ചിന്റെ അഞ്ച് മൊത്തം എടുത്തേക്കണേ.
പൊട്ടൂടെ.
അഞ്ച്
അഞ്ഞൂറ് റുപ്യ കെട്ടിയിട്ടില്ലോ.
അതൊരു പത്താട്ടുണ്ടെങ്കിൽ പത്തി മൊത്തം എടുത്ത്.
അഞ്ഞൂറ് ഉണ്ടെങ്കിൽ മണ്ടയ്ക്ക് കേട്ടോ.
ഇല്ല. ഇത് അപ്പോ
തിന്നാൻ പറ്റില്ല.
ഒന്ന് മൂന്ന് നാല്.
ബ്രോസ്റ്റാണ് വിചാരിച്ചു തിന്നില്ലേ?
ആ
അത് പോകരുത്.
അവിടെ കാലിലൊട്ടിയേ.
വെള്ളം കുടിച്ചപ്പോ
ബെല്ല ബെല്ല തിന്നോ,
പിന്നെ ഫസ്റ്റ് പിന്നെയും കിട്ടും കേട്ടോ.
ബെല്ല ബെല്ല തിന്നിട്ടോ, ബെല്ല ബെല്ല തിന്നോ.
അഞ്ഞൂറ് മണി ഞാൻ ഇക്കൊല്ലം കാട്ടാൻ നിക്കണ്ട.
വലിയ കുട്ടിയല്ലോ.
കൊല്ലി കുടുങ്ങട്ടോ.
ചിലപ്പോ ചക്കുന്നുണ്ട്.
അത് കഴിഞ്ഞോ? കഴിഞ്ഞോ? കൊല്ലി കുടുങ്ങട്ടോ, കൊല്ലി കുടുങ്ങും.
അതിനുള്ള വെള്ളം
ഇതൊക്കെ തന്നെ ചിറിച്ചുണ്ടായിരുന്നു.
അത് തിന്നാൻ നോക്കുമ്പോ മോളെ തീർച്ചാ
എന്റെ കോൺസെൻട്രേഷൻ എന്റെ കണ്ണൊക്കെ തുപ്പി സൊന്ന.
കുട്ടിയോ?
തിന്നാ തീർച്ചാ തീർച്ചാ വരുമ്പോ തിന്നാൻ വെക്കോ.
ചിലപ്പോ കള്ളക്കളിയാട്ടോ.
അതിലേ ഇപ്പൊ ഇപ്പഴാണ് തുപ്പും കണ്ണുക്ക് തുപ്പുക.
ഈ വെള്ളമൊക്കെ ആക്കിയ പാത്തേക്ക് നാളെ സ്കൂൾ കൊണ്ടുപോകാനാ.
ഇന്നലെ എന്ത് കാട്ടിയ കാര്യം ചെറിയ കൊണ്ടുപോയി
ചിലപ്പോ പത്ത്
തിന്നാൻ ചിലപ്പോ അവനെ കൂട്ടാൻ പറ്റൂല.
ചോറും തിന്ന് പായസം തിന്ന് ഇവിടെ വന്നിട്ട് പത്ത് രണ്ടും തിന്ന്.
ഇതെന്താ കാരണം?
ഇനി രസം പക്കാറുണ്ട് തിന്നൂലല്ലേ നീ?
ഞാൻ നിർത്തി.
ഇനി കുറച്ച് കൊക്കോഴ കൊള്ളില്ല.
സക്കല്ലേ
അഞ്ഞൂറ് റുപ്യ വെച്ചളാ.
സെക്കൻഡ് വേണ്ട.
ഇനി തിന്നിട്ട് കാര്യമല്ലോ മോളെ, കഴിഞ്ഞു.
അല്ല കഴിഞ്ഞോ? ചെറിയപ്പൻ്റെ കഴിഞ്ഞോ?
ഉം
കണ്ണാണ്, കണ്ണിന്റെ ഉള്ളിലൊക്കെ ബ്രെഡ് പൊടിയാണ്.
സെക്കൻഡ് സെക്കൻഡ് ആരാ?
സെക്കൻഡ് ആരാ ഇതാക്കണം?
ഞാന്
ഒന്ന് രണ്ട് മൂന്ന് നാല്.
പത്ത് പത്ത് തിന്നണം, അല്ലാതെ സെക്കൻഡ് ആവില്ല.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
പത്ത് എന്റെ ഇപ്പൊ കഴിയാനായില്ലേ? പത്ത് തിന്നണം.
കണ്ണു
ഏ ഞാന് തിന്നാണെങ്കിൽ അങ്ങനെ സെക്കൻഡ് ആവണേ?
അത് തിന്നൂലല്ലോ.
ഞാൻ തിന്നും. എന്നാ തിന്നോ, എന്നിട്ട് ഞാൻ തിന്ന തിന്ന്.
ഞാൻ തിന്നു തിന്നു തിന്നു.
ചെറിയ പോയി സ്ലോ മോഷനിലൊക്കെ വീഡിയോ
ചെറിയപ്പോ ഓനെ
പൗഡറും ഇതൊക്കെ ഇട്ട് വന്നത് ഇനിയൊക്കെ
ചിലപ്പോ
ഓനെ സഹായിച്ചോട്ടെ ചെറിയപ്പോ.
പോയി.
പത്തെണ്ണേ ഒരു നാപ്പെണ്ണൊക്കെ വെക്കണ്ട ഇവിടെ.
നിങ്ങളത് കഴിഞ്ഞോ?
സാധിച്ചതാ.
ഞാൻ നിർത്തി. ഞാൻ രണ്ട് മൂന്ന് തോന്നുന്നു.
ഇതാക്കണ
ഇതിപ്പോ അഞ്ചിഞ്ച് മണി ആയിട്ടുണ്ടാവില്ല.
ബ്രെഡ് ആയോണ്ട്
എത്ര ഉണ്ടമ്മ? കണ്ണാണൂല.
മുപ്പത്തെട്ട് അമ്പത്തൊമ്പത് സെക്കൻഡ് ആയിട്ടുള്ളോ?
പതിനെട്ടോ? ഏ അപ്പുറത്തെ
അഞ്ചിന്റെ ആയിട്ടുണ്ടാവും മാക്സിമം പോയാ അല്ലേ? അഞ്ചിന്റെ അല്ലേ?
നല്ല തീറ്റോണ്ടേ വെള്ള തിന്നണ അത്ര പറയുന്നു.
നമുക്കിത് നോക്കാം.
ബേമ്പേനെ തിന്നോളി, ബേമ്പേനെ തിന്നോളി.
കൂടി തേടലും കിട്ടണ്ടേ?
ഞാൻ നിർത്തി നിർത്തി. ഇച്ചി
എന്നാലും
ആ
തേട് വേണ്ട, ഇച്ചി ലാസ്റ്റ് മതി.
ഓരോന്ന് തിന്നി.
ഞാൻ
അല്ല, അടുത്ത സെക്കൻഡത്തെ ആക്കി ഇരുന്നൂറ്റി അമ്പത് റുപ്യ ആണ് ഫസ്റ്റ് മതി ആക്കള.
ഇതേ സെക്കൻഡ് ഞാനാണ്. ഇജെന്താ ആളാവണ് തിന്ന്
എന്താ കഴിഞ്ഞില്ലേ ഞാൻ
ഇതിലിപ്പോ ആറ് സെക്കൻഡ് അതുകൂടി ഞാൻ തിന്നാലിച്ച് സെക്കൻഡ് വരുമോ?
ഞാന് അയ്യടി ഈ
ഇരുന്നൂറ്റി അമ്പത് കോടി.
ഉം ഇത് സെക്കൻഡ് പറയണ.
എന്റെ പൂമോൾ തോറ്റത് ഇതില്
എന്ത് വൽപ്പല തൊള്ളമ്മ കണ്ടില്ല.
അന്റെ കാര്യം ചോദിച്ചത്.
ചെറിയ പുള്ള തൊള്ള.
വെച്ച് വെച്ചാ അവന് അങ്ങനെ തന്നെയല്ലേ, ജയിക്കാനല്ലേ നോക്കുള്ളൂ.
ഉം നല്ല ചോറ് കൊടുത്തിട്ട് ഞാൻ പെരീന്ന് പായസം.
ഇജ്ജ് തിന്നാ
ചോറ് മൂന്ന് ഗ്ലാസ് പായസം ഒക്കെ ഞാൻ തിന്നേക്കണം.
ഇജ്ജ് തിന്നാൻ കൊടുത്തു കാണൂല.
ഞാൻ വെള്ളം എന്താ എടുത്തച്ചേ, നിങ്ങളൊക്കെ ആക്കളാന്നോട് കുടിച്ചൂലേ? അപ്പൊ ഇച്ച് ജയിച്ചാലോ?
ഞാൻ പോലെ സമാധാനമായിട്ട് കുടിച്ചോട്ടോ.
ഇത് കഴിച്ചോ?
എനിക്ക് വലിയ വളവറ്റിയാ നെറ്റിയതാ അന്നിലാണ് വളവ്.
ചെറിയ പുല്ല കളിയിലൊന്നും ഞാൻ ജയിച്ചിട്ടില്ല. ഇജ്ജ് ജയിച്ചു അറിയണ്. എന്നാ കുടിച്ചോട്ടോ കുടിച്ചോട്ടോ ഇങ്ങോട്ടൊക്കെ.
ഞാൻ കഴിച്ചു.
നിങ്ങൾ രണ്ടാളഞ്ച് മത്സരിച്ച് ഞങ്ങൾ
എവിടെ കൊണ്ട്
ഇതിലാരാ സെക്കൻഡ് ആണ്
കണ്ടുവിട്ടെടുക്കാം.
നിങ്ങൾ രണ്ടാളുതാരാ?
ഇപ്പൊ ഇല്ലേ?
അല്ലേ ഞാൻ എന്നാ ബ്രെഡ് തകീല വിചാരിച്ചു.
സെക്കൻഡ് ആരറിയോ?
ആരാ ഇപ്പത്തിലേനാരാ?
സെക്കൻഡ് ഇത്
ധോണി കഴിഞ്ഞാ അഞ്ച് ഇതാ ഇതാണോ അന്റെ അതോ അതോ ആ
ഇത് ഇഞ്ച് ഇത് ഇഞ്ച് ഇഞ്ച് ലാസ്റ്റ് ഇഞ്ച് മൂന്നെണ്ണം.
അതിന് നാലെണ്ണം കൂടി ഉണ്ട്, മൂന്നെണ്ണം കൂടി ഉണ്ടല്ലോ. മൂന്ന് നാലെണ്ണം. എളുപ്പം നോക്ക് സിപ്പിയെ.
ഓണ് നോക്കിയപ്പോ അവനോട് കൊണ്ടുവരും.
ചന്ന പത്തണക്കണ വെച്ചപ്പോ ഇങ്ങനെ തീരുന്നു വിചാരിച്ചിട്ടുണ്ട.
ഞാൻ ഒറ്റയടിക്ക് ഒരു കെട്ടെടുക്കുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരു കെട്ടെടുത്ത് അഞ്ചെണ്ണം ഒരു കെട്ടെടുത്തേക്കണം, ഇങ്ങനെ എടുത്തേക്കണം.
അല്ലേ, അതെങ്ങനെ നോക്കിയപ്പോ തന്നെ ഇങ്ങനെ എടുത്തിക്കണ. അപ്പൊ എന്താ ഒന്നല്ലേ വെച്ചോക്കിയിരുന്നു കാനോ.
എന്താ പിന്നെ
പത്ത് കൊടുത്താലേ സെക്കൻഡ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടോ വണ്ടി. എന്താ ഒരു ബ്രെഡ് ഇതാക്കണ മടിയില്.
നിങ്ങൾ ഇനി വരുന്നുള്ളൂ ഇവിടെ.
ഏ ഇത് കഴിഞ്ഞട്ടെ, ഇത് കഴിഞ്ഞ
ഇവിടെ ഇരിക്കി.
അലയാക്ക അലയാക്ക അങ്ങനെ ഒന്ന് ഞാൻ ആദ്യം വിചാരിച്ചു.
ബ്രെഡ് ഇഷ്ടല്ലാത്തോണ്ടാ, വേറെ എന്തെങ്കിലും ആണെങ്കിൽ നോക്കീനി.
ഇഷ്ടല്ല ജയിച്ചാ വേണേ.
വേറെ എന്തിനൊക്കെയാണ് ഞാൻ നോക്കി.
ആർക്കും ഇഷ്ടല്ല.
ഫസ്റ്റ് എനിക്കാട്ടോ നമ്മള് കൊണ്ടുപോയി അങ്ങനെ തിന്നാ പോലെ.
എന്റെ മകൾ ശരിക്കൊന്ന് കാട്ടി കൊടുത്താ കുത്തും പുളിയൊക്കെ അല്ലേ തുപ്പിയതാണ് ഓളെ.
ഓളെ തന്ത്രമാണ്, അതായത് തുപ്പല് കണ്ണൊക്കെ തുപ്പല്.
എന്താന്നറിയോ, ഒറ്റ ചീറ്റില് ആന മറ്റേ വെള്ളം ചീറ്റൂല തുമ്പിക്കൈ കൊണ്ട് ഡെയിലൊക്കെയാണ് കേറുന്നുണ്ട് കണ്ണിലും മൂക്കിലൊക്കെ ആയി
ശരിക്കും ഇപ്പൊ സണ്ണക്ക് സെക്കൻഡും ഇല്ല കേട്ടോ, തേടാട്ടോ.
എന്താ
ഓള് തുപ്പിയോണ്ട്.
ഇത് തുപ്പിന്റെ ഇത് വെറും വളവാണ്.
ക്യാമറ ഒന്ന് കാട്ടിക്കൊടുത്ത ക്യാമറ.
അത് ഞാൻ തിന്നും. രണ്ട് പൊടി ഇത്രയും തിന്നെന്താ പൊടി നൂടെ
ഇജ്ജ് ആദ്യം തിന്ന് തീർത്ത അല്ല
ജോളം മുടി വെക്കാം. അന്റെ അന്റെ എന്താട്ടോ
അതന്നെ.
അങ്ങനെ ബാക്കിയുള്ള മൈനസ് കാണിച്ചു കൊടുക്ക.
ഓള് കൊയങ്ങിക്കണ്.
വെജ്ജ
അത് ഇത് ഓണാക്കി ഇത് നോക്കട്ടെ.
പച്ച പച്ച വയ്ക്കാതെ പാവം
എന്റെ ഫോണാ
നാക്കിട്ടതാ റാങ്ക് ചെയ്തിട്ട് പിരാഗിക്കണ എല്ലാരും
എന്തിനാണാവോ അനക്ക് ഈ ബ്രെഡിന് ഫസ്റ്റ് കിട്ടിട്ടോ?
അഭിനയിച്ചിട്ടേ ചെയ്യണം.
പാവം തിന്ന് തിന്ന്
ബോധം കെട്ട് അഭിനയിച്ചിട്ടേ.
അന്റില് ആ അപ്പൊ സെയിം ആണ്. പിന്നെ എന്താ എന്നാ ഞാൻ ഇപ്പൊ പോയിട്ടോ.
തിന്നിട്ട് അങ്ങേറാക്കി.
രണ്ടാളും കട്ടക്ക് കട്ടക്ക് നിക്കട്ടോ.
അല്ല, ഇതിപ്പോ ഇതായിക്കണേ, നിങ്ങൾ രണ്ടാളും തോറ്റിക്കണ.
ഉം. ഉം, ഉം.
അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നമ്മൾ വെച്ചിരുന്നത്.
ഇപ്പൊ എത്ര മിനിറ്റായി?
മിനിറ്റൊന്നുമില്ല, പാത്രം വെച്ചാൽ മതി.
ഇപ്പൊ ഒമ്പതായി. എന്താ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ലുള്ളൂ.
ഓ.
മിനിറ്റ് നിൽക്കേണ്ടി വരുമോ? മിനിറ്റ്
ഉം.
മിനിറ്റ് നീട്ടിയാലും ഓർക്ക് ഇഷ്ടാക്കിയില്ല, തീരൂല അത്.
ഉച്ച കൊടുക്കാതെ തിന്ന് തീർക്കട്ടെ.
തരിപ്പ് പോ, തരിപ്പ് പോട്ടോ.
കുഴച്ചു നോക്കണം.
വെള്ളം കഴിഞ്ഞു ഷെഫ്നാസേ.
വെള്ളത്തിന്റെ ബലത്തിലാണ് ഈ തിന്നണത്.
അയലക്കത്ത് വെള്ളം നിർത്തുന്നു. തുള്ളി.
ഓള് ഫസ്റ്റ് എന്താ പറഞ്ഞ, കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാ പറഞ്ഞപ്പ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മത്സരത്തിന് മാറുക, മരിച്ചാലും മാറി കൊടുക്കാനാ പറഞ്ഞെ ഇജ്ജ്.
ആര്?
ചോറ് വെള്ളം കുടിച്ചോണ്ട്
എന്റെ വെള്ളം നോക്കാം.
ആ, അതുകൊണ്ടന്നെ ഈ കുരക്കണത്. ഒരു മനുഷ്യന് തുള്ളി വെള്ളം വെള്ളം കൊടുക്കരുത്.
പെണ്ണെ ഈ വെള്ളമൊക്കെ കുടിച്ച്
അത് ഇഷ്ടല്ല അങ്ങനത്തെ ചായ.
എങ്ങനത്തെ?
തുള്ളിയിലാണെങ്കിൽ വെള്ളമില്ല. പൂച്ച
ആ, നീ പൂച്ച കൊടുത്തോളാ ബാക്കില്. അത്
അയക്ക് വേണോ? ബ്രെഡ് വേണോ?
ഉമ്മച്ചി തോറ്റിക്കണാടാ.
ഏ
ഇപ്പൊ ഞാനാ മുന്നില്.
ഒരു രണ്ടിട്ട് കൊടുക്കട്ടെ പൂച്ചക്ക്.
എങ്ങനെ
ഇതല്ല മുന്നിൽ ഷിഫ്റ്റിനാണ്.
അതിനെ കണ്ടിട്ട് കൊടുക്കേതായാലും
ഉം ഉം
അതന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കും.
പോകുമ്പോളെ ആ പൂച്ചക്ക് രണ്ടിട്ട് കൊടുക്കും. പോയി, അത് പോയി.
ഞാൻ
പോയോ?
വേണ്ട.
ഓള് തിന്നോട്ടെ, ഓള് ജയിച്ചോട്ടെ.
ഉം ഉം
ആരാതോ
നിർത്തിയോ? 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 നീ തോറ്റോ?
ഉം ഉം.
ഓള് ഫുള്ള് തിന്നണം, എന്നാ ജയിച്ചു.
ഇത് വിട്ട് ചെയ്താല് ഞാൻ ചോദിച്ചു മതി, ഞാൻ മതി.
ഞാൻ നിർത്താണ്, കാരണം എനിക്ക് പോണില്ല.
നിർത്തി നിർത്തി അച്ഛനെ നിർത്തി.
ആ
അത് ശരി.
അക്കുമ്പോളെ അക്കുമ്പോളെ ഇങ്ങനെ തന്നോളി, സെക്കൻഡ് കിട്ടട്ടെ.
വെള്ളമല്ല.
എന്നാ ചായ കൊണ്ടുവരാൻ പറയും ഉമ്മാനോട്.
ആദ്യായിട്ട് ജീവിതത്തിൽ ആദ്യായിട്ടാണ് റബ്ബേ പത്തെണ്ണത്തിൽ ബാക്കി മൂന്നെണ്ണം.
മത്സരം കഴിഞ്ഞു.
ഈ ഈ തീറ്റൊക്കെ ഞങ്ങളൊന്നും തിന്നാണെങ്കിൽ
ഏഴ് ബ്രെഡ് ഞാൻ തിന്നത്. അതന്നെ.
അന്ന് അങ്ങനെ ഒന്നല്ല തീറ്റ മത്സരം.
ഏ
പാക്കറ്റ് ഇങ്ങനെ വെച്ചു കൊടുക്കലാണ്, അല്ല ഇങ്ങനെ പത്തെണ്ണം വെച്ചു കൊടുക്കലല്ല.
ഞങ്ങളെ സംബ എന്നെ സംബന്ധിച്ച് ഇതന്നെ ചായക്കടി ഒരു അതന്നെ.
ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ച് പത്തെണ്ണം പത്തെണ്ണം എത്ര എത്ര ഉണ്ടായിനി?
ചായ
ഇത് ഈ മാലയം പർവ്വതം തിന്നണ എന്താ ഭീമന്റെ കയ്യിൽ കിട്ടിയാൽ ഒറ്റ തൊള്ളക്കൊള്ളൊക്കെ.
ആ ഇജ്ജ് വിചാരിച്ചിക്കണേ ഓരോന്ന് ഓരോന്ന് എടുത്ത് തിന്നേക്കാ വിചാരിച്ചേക്ക.
ആ ഇങ്ങനെ വിചാരിച്ചിട്ടില്ല, ചതിച്ചതല്ലേ.
ഉമ്മാടെ ബ്രെഡ് എടുത്ത് നോക്കി.
ഇരുവണ്ണം തന്നീനല്ലെങ്കിൽ
ഞാൻ തൊട്ടിട്ടില്ല.
ഇത് തിന്നാ പോകില്ല.
ഇച്ചിഷ്ടല്ല, ഞാൻ തിന്നിട്ടേലോ.
എന്താ വേണ്ടിയ? ചിക്കൻ ബിരിയാണിയോ?
കൈപ്പങ്ങ ആക്കിയാ വരും.
ഇത് നല്ല പൊരിച്ചാണ്ടൊക്കെയാണ് ഞാൻ തിന്ന് നോക്കിയത്.
ആ ഏ
ആ മുട്ടയിൽ ഇങ്ങനെ മുക്കിങ്ങാണ്ട് പൊരിച്ചൂലേ, അങ്ങനെയൊക്കെയാണ് തിന്ന് നോക്കിയത്.
എന്താ പിന്നെ തിന്ന്
സമ സമല്ല, നീർത്തിയ സമ.
നല്ല ചെറിയ മാറ്റണ്ട്.
അത് അവിടെ ഉള്ളതൊക്കെ തിന്നോളി. ഇനി പുതിയ എടുക്കാൻ നിക്കണ്ട കേട്ടോ,
ബ്രെഡ് നോക്കി
ഞാൻ എന്താ പറയാ, ഛർദിച്ചണ്ടല്ലോ വിചാരിച്ചിട്ടാണ്.
നാസാക്കല്ലേ സാധനം.
ഉം ഇച്ചിന്നൊരു ഇരുന്നഞ്ചു മട നടത്താം.
വെള്ളം ബാക്കി, വെള്ളം വെള്ളമുണ്ട് ബാക്കി. രണ്ട് രണ്ടര ബ്രെഡ്.
ഇനി അതിനെടുക്കണ്ട കേട്ടോ, ഇനി മത്സരിച്ചണ്ട, അതിനെടുക്കണ്ട, അത് മതി, അതാ ലാസ്റ്റ്.
ഇത് തിന്നണ്ടായോ?
അപ്പൊ ഫസ്റ്റ് ചെറിയാപ്പു.
സെക്കൻഡ് ഞാന്
ഏറ്റവും ബേക്ക് ഫസ്റ്റ് ആണ്.
ഞാൻ ചോദിച്ചുമ്മ. ആ
എവിടെ കൊണ്ട്?
ഞാനേ
ആ പൈസ എടുത്തോണ്ടേ.
ചെറിയപ്പൂന് വെള്ളമൊക്കെ വലിപ്പുണ്ടായി അന്നാ ചതിച്ചതാ അമ്മന്നെ.
എവിടെ കൊണ്ട്
ബ്രെഡ് ഇത്ര ആക്രാന്തത്തോടെ തിന്നണ ആരാ കണ്ടിട്ടില്ല.
അല്ല, അതിപ്പോ എന്താ ഒക്കെ പാടെ കൂട്ടി കുടിച്ചാൽ
അത് ശരി, ഇതിന്റെ പേര് തീറ്റ മത്സരം എന്നല്ലേ?
അല്ല ഇജ്
ഇതൊരു തൊള്ളമ്മ കൊള്ളും.
ആ അപ്പൊ എന്താ വള്ള വള്ളത്തിൽ എങ്ങനെ മുങ്ങി ചെറിയപ്പ അത്?
വെള്ളത്തിൽ മുക്കിയോ?
ആ നിറഞ്ഞു നിക്കണ്ടേനി, നറക്കണ്ടില്ലേ ഇനി?
ഫസ്റ്റ് ഒരു കാട്ടി കടിച്ച, എന്നിട്ട് വെള്ളം കുറച്ച് കൊടുക്കുക.
ആ നിങ്ങള് യൂട്യൂബിൽ അടിച്ചു നോക്കി അപ്പോത്തിന്
ഉമ്മോളെ ഇപ്പോഴല്ലേ തീറ്റ മത്സരം കാലം തുടങ്ങിയത്.
ഓനിടക്കിടക്ക് ഇതാണ് പണി.
ഇതിന് കൂടീനിയോ?
തന്നെ തിന്നിട്ടില്ലേ?
ആ ഒന്നും പറയണ്ട,
ചായ തരാനാ തീറ്റ മത്സരം കഴിഞ്ഞു.
ആക്കണം. കൊക്കവടിയും വന്നു, ചായയും വന്നു.
അത് ചെറിയാപ്പൂന് വേണ്ടിയിട്ടില്ലല്ലോ.
എന്നാ ഞാൻ കൊക്കവടിയും ചായ ഞാൻ കുടിക്കാം.
നോക്ക. അപ്പൊ സെക്കൻഡ് ഇച്ചിട്ടോ പറയ്.
അത് മല
ഇതേതായാലും തീറ്റ മത്സരം ആക്കണ്ട, ഇതിങ്ങനെ ഒരു വ്ളോഗ് ആയിക്കാം. തീറ്റ മത്സരം വിത്ത് ചായ എന്ന് പറയാം.
അല്ല, ഇത് തീറ്റ മത്സരം നടത്തി എനക്കെന്നെ തികയുള്ളൂ, ആർക്കും ഉണ്ടാവില്ല. അപ്പൊ ഇത് തീറ്റ മത്സരം നടത്തൂല.
അപ്പൊ ഇതിൽ ഇന്നത്തെ വിജയം അറിയണത് ഫസ്റ്റ് ചെറിയപ്പു, സെക്കൻഡ് ഞാന്.
ഇത് ഞമ്മളാട്ടോ ഒന്നാം റാങ്ക്
സെക്കൻഡ് പഠിക്കാം.
ആ തല കാണുന്നതാണ് ഒന്നാമൻ, സെക്കൻഡ് ഞാന്.
സെക്കൻഡ് ഞാൻ വിട്ടുകൊടുത്തതാണ്, ഒഴിഞ്ഞു കൊടുത്തതാണ്,
കൊടുത്തു.
അങ്ങനത്തെ വേണ്ട, ഓസി കിട്ടണ വേണ്ട,
ഒഴിഞ്ഞു തന്നതാണ്. ഇച്ച് വേണ്ട, എന്നെ
അല്ല
അന്തസ്സായിട്ട് പറയും
തുപ്പിയോണ്ട് ഇച്ച് വേണ്ടായിട്ടാണ്.
റെഫറി തീരുമാനിക്കട്ടെ.
അല്ലേ? അന്തസ്സായിട്ട് പറയും.
ഇതാ രണ്ടെണ്ണം.
അത് ഉമ്മ സിഫ്നാണ്ടിട്ടു.
അപ്പൊ സിഫ്നാക്കാണ് സെക്കൻഡ്.
ആയിക്കിട്ടതാണ്.
എന്റെ മൂന്നെണ്ണം മൂന്നര രണ്ട് ബാക്കി.
എങ്ങനെ ചെറിയപ്പു ഇതോൾതാണേ. ആ ആ എന്തേ ലെഫ്റ്റ് ലെഫ്റ്റിക്ക് പോകാൻ കണ്ടേ.
ഇച്ച് തരുവാണെങ്കിൽ ഞാൻ വാങ്ങിക്കോളാം.
ഈ ചോസിക്ക് വേണ്ടിട്ട് പറയാൻ തോറ്റു നിന്ന, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു തുപ്പലും ഇല്ല.
ഇജിന്നെ തുപ്പിയും കൊണ്ട് ഞാനൊരു തെറ്റി. അപ്പൊ ഞാനൊക്കെ
ഇതാ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, വരും.
അങ്ങനെ ചോസിക്ക് വേണ്ട, അത് നോക്കാ.
മത്സരം നിർത്തി. ഇജ്ജെടുത്തോ
ഓക്കെ അല്ലേ?
ഇജ്ജെടുത്തോ?
ഞാൻ ചോദിച്ചു സെക്കൻഡ് ഞാന്,
ആകെ ബ്രെഡിൽ കുളിച്ചു.
സെക്കൻഡ്
തേർഡ് സിഫ്ന. ഇരുന്നെന്താ അപ്പൊ ഈ ഇവിടെ എന്തോ
ആ അതന്നെ ലാസ്റ്റ്
ഏറ്റവും ലാസ്റ്റാണ്.
അല്ല, ഫസ്റ്റ് ആർക്കാ
കന്നിമൂല ഉണ്ടല്ലോ കുഴപ്പം
ഇത് നോക്കോടാ.
സെക്കൻഡ് ആർക്കാ?
ആരൊക്കെ ഫസ്റ്റ് ആർക്കാ സെക്കൻഡ് ആർക്കാ പറഞ്ഞു കൊടുക്കേ.
ചാത്തുണ്ട
നാല് നാലാണ്ടേ നാലാണ്ടേ
സെക്കൻഡ് ഓള്.
ഫസ്റ്റ് ഞാന്,
ഏ first first second third last.
Second വെച്ചിട്ടുണ്ട്.
ഏറ്റവും ലാസ്റ്റ് ആണ് കേട്ടോ.
അത്
സമ്മാനം
അതിനെന്താ വേണ്ടിയേ?
ആ പിന്നെ ഇതിന്റെ മുന്നത്തെ challenge video കാരണം അറിയാം.
എന്നാ സമ്മാനം വേണം, സമ്മാനം വേണം.
അപ്പൊ ഫസ്റ്റ് പ്രൈസ് ക്യാഷ് പ്രൈസ് ആണ്. നമ്മള് ഇത് കഴിഞ്ഞിട്ട് ചെറിയ കയ്യിൽ ഏൽപ്പിച്ചിട്ടോ.
അത് തരേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കമന്റ് ഇടും പൈസ ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അടിയില്.
അപ്പൊ ഞങ്ങള് ഡിലീറ്റ് ആക്കും അല്ലേ?
അതന്നെ.
ഞാനത് പ്രത്യേകം പറയും.
അള്ളാ,
ഇത് കഴിച്ചിട്ട് കായ് തരാൻ പറ.
അതന്നെ അത് ഞാൻ പറഞ്ഞിക്കണ്.
നമ്മളഞ്ഞ ഇത് തിന്നാൻ വെക്കുവോ?
ചുണ്ടോ മേ പത്തൊല്ലത്തിനുള്ള ബ്രെഡ് ഇപ്പൊ തന്നെ തിന്നു. ഞാന് ഞാൻ അതൊരു അരമണിക്കൂറത്തെ ഒരു വീഡിയോ എങ്ങനെ വെച്ചാല് വള്ളല്ല, വള്ളം മാണ്ടില്ലേ ഇനി.
അവളെ വേണ്ടില്ല, ഇന്നാ തിന്നൂലേ ഇനി.
ഉം.
വള്ളല്ലേ, അതിനാണ് വള്ളം ഏമിച്ചത്, അറിയില്ലല്ലോ.
വള്ളം വേണം, വള്ളമില്ലാതെ എങ്ങനെ ഒരു സാധനം തരും?
വള്ളം മാണ്ടില്ലേ, നിങ്ങൾ ഇടങ്ങേറാവണ ഞങ്ങക്ക് കണ്ടൂടെ?
അതന്നെ
ഇതിപ്പോ ഞങ്ങൾ ഇടങ്ങേറാവണല്ലോ നിങ്ങള് കണ്ടേ. അവിടെ ഒരു ഐസ്ക്രീം മറ്റേ ബർഗർ തിന്നാൻ കൊടുത്ത ലെവൽക്ക് തിന്ന് നീച്ചേക്കണ്.
അതന്നെ.
അങ്ങനെയല്ല തിന്നണ്ടേ, വള്ളല്ലാതെ.
ഏറ്റവും ടഫ് ആയതാ വിചാരിച്ച ബ്രെഡ് ഇതാക്കിയ കാരണം ഇറങ്ങൂലല്ലോ. അത് ഏറ്റവും സിമ്പിൾ ആയി ചെറിയാപ്പു കൈകാര്യം ചെയ്തു.
അപ്പൊ അത് മുന്നില് വേഗം കഴിഞ്ഞു.
ആ,
അല്ല സിംഹം തൊള്ളർക്കണ ഓരോ കാര്യം ഇങ്ങനെ അങ്ങനെ കൊണ്ടുപോണ്ട്, നോക്കാൻ നേരല്ലല്ലോ.
ഇനി നമ്മൾ കടിച്ചാ പൊട്ടാത്തണ്ടല്ലേ?
ഇങ്ങ ഇങ്ങനെ തിന്നണേ, ഇങ്ങനെ തിന്നാണ്.
അല്ല, പല്ലിനൊരു കുഴപ്പമില്ല.
ഒരു ഹോട്ടലില്ല, അല്ലാത്തൊക്കെ ഉണ്ട്, രണ്ടെണ്ണല്ല.
ഒന്നല്ല, രണ്ടെണ്ണല്ല.
കടിച്ചാ കിട്ടാത്ത മറ്റെന്താ സാധനല്ലേ,
കടിച്ചാൻ പറ്റാത്ത മറ്റേ ഔലോസുണ്ടുണ്ട്.
അത് തിന്നാൻ വെക്കുവോ?
ആ നല്ലോം തിന്നു,
നല്ല ഉറപ്പാ.
തിന്നു.
നല്ലോം തിന്നു.
എന്നാ പിന്നെ അവൻ പറ്റൂല. അല്ല, ഇഷ്ടല്ലാത്ത
കേക്ക് വേണം, കേക്ക് ഉണ്ട്.
ഐസ്ക്രീം ഈറ്റ് challenge ആണെങ്കില്
കേക്ക് ഉണ്ട്.
നമുക്കേക്കോ?
കേക്കൊന്നുമില്ലല്ലേ? അല്ല, സാധാ ക്രീം കേക്ക്.
സാധാ ക്രീം കേക്ക്.
അത് ഇന്നത്തെ ഇതിലെ ഇപ്പൊ ഞങ്ങള് വിജയാളെ പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഇത് കേക്ക്.
അപ്പൊ ഇനി അടുത്ത വീഡിയോയില് കാണാം എല്ലാവർക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
കളിയാക്കാന്റെ വാങ്ങി
മറ്റേ challenge video പറഞ്ഞാൽ ഇത് വ്ളോഗ് മാതിരിയായി. അത് എത്ര പെട്ടെന്ന് തീരുന്ന നമ്മളറിയില്ലേ?
എൻഡിങ് അല്ലേ? ചെറിയ അപ്പൊ ഇത്ര തൊള്ളൊലിച്ചൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ലേ, ഇനി അങ്ങനെ പറയും.
നമ്മൾ എവിടെ പരിപാടി അനുവദിച്ചാലും തന്നെ പ്രശ്നം.
ഫസ്റ്റ് കിട്ടണം എന്നുള്ള മൈൻഡാണ്. അപ്പൊ എല്ലാം തിന്നാലും ഫസ്റ്റ് കിട്ടും, അത് വേറെ കാര്യം.
പിന്നെ ഒന്ന് ഉറങ്ങി വെച്ചാലും ഫസ്റ്റ് ഇട്ടീനി.
ആ, ഞങ്ങളത് എപ്പളാ കഴിഞ്ഞേ?
ഇതൊക്കെ തീറ്റി.
അപ്പൊ പായസം കുടിക്കാൻ എന്നാ ഒന്നുകൂടി നേരത്തെ തീർന്നില്ലേ?
നിങ്ങൾ ഇന്നെ പേടിച്ചിട്ടല്ലേ വേഗം തിന്നേ.
ഇത് എത്രത്തോളം തിന്നു പിച്ചറിയില്ലേ?
അതാണെങ്കി അത്രയും തിന്നിട്ടില്ല.
ആ വത്തക്കയില് വത്തക്ക നിന്ന് ഇത്.
മത്തക്ക് നൂഡിൽസ്.
അപ്പൊ ഓക്കെ, ബൈ.
Okay, bye.